മുനമ്പത്തെ മണ്ടന്മാരെ, മുനമ്പത്തെ ജനങ്ങളാകെ മണ്ടന്മാർ എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മുനമ്പത്ത് ഇന്നേ വരെ ആരെങ്കിലും കുടിയൊഴിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? അല്ല, കേരളത്തിൽ എവിടെയെങ്കിലും ബുൾഡോസർ വെച്ച് ആരെയെങ്കിലും ഇടിച്ചു നിരത്തി ഇറക്കി വിട്ടിട്ടുണ്ടോ? അത് യു ഡി എഫ് ഭരണമാകട്ടെ, എൽ ഡി എഫ് ഭരണമാകട്ടെ. അല്ല, മുസ്ലിങ്ങൾ ആരെയെങ്കിലും കുടിയൊഴിപ്പിച്ചിട്ടുണ്ടോ? വഖഫ് ബോർഡുകാരാരെയെങ്കിലും കുടിയിറക്കി വിട്ടിട്ടുണ്ടോ? ഇനിയല്ല, ബി ജെ പിക്കാരെങ്കിലും കുടിയിറക്കി വിട്ടിട്ടുണ്ടോ? അങ്ങനെ കുടിയിറക്കി വിടാൻ ആരെങ്കിലും ആരെങ്കിലും അനുവദിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, മുത്തങ്ങയിൽ കുടിൽ കെട്ടിക്കിടന്നവരെ കുടിയിറക്കി വിട്ടിട്ടുണ്ട്. അത് വനഭൂമിയിൽ തമ്പടിച്ച് കിടന്ന ആളുകളെയാണ് കുടിയിറക്കി വിട്ടത്. അത് വലിയൊരു സമരമായിരുന്നു ആന്റണിയുടെ ഭരണകാലത്ത്. അത് വലിയ വിവാദമായിരുന്നു. അന്നും പ്രതിഷേധത്തിന് എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് നിന്നിട്ടും ഉണ്ട്. ഇതാണ് കേരളം. കേരളത്തിൽ അങ്ങനെ ബുൾഡോസർ ഭരണമൊന്നും നടക്കാറില്ല. പ്രിയപ്പെട്ട മുനമ്പത്തെ ജനങ്ങളെ, നിങ്ങൾ കണ്ടിട്ടില്ലേ യോഗിയുടെ ഭരണം? യോഗി ആദിത്യനാഥിനോട് സുപ്രീം കോടതി പറഞ്ഞു, ബുൾഡോസർ ഭരണം നടത്തരുത്. സുപ്രീം കോടതി വിലക്കി. എന്നിട്ട് യോഗി കേട്ടോ? പാവപ്പെട്ട മുസ്ലിങ്ങളുടെ വീടുകളും കടകളുമൊക്കെ ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തുകയാണ്. എന്തെങ്കിലും ചെറിയ ഒരു മിസ്റ്റേക്ക് മതി, ചെറിയ ഒരു നിയമക്കുരുക്ക് അത് വച്ചു കൊടുക്കും അങ്ങോട്ട്, നിയമക്കുരുക്ക് അങ്ങോട്ട് അടിച്ചേൽപ്പിച്ചിട്ട് ഇടിച്ചു നിരത്തും. സുപ്രീം കോടതി തന്നെ കണ്ണ് തള്ളിപ്പോയി, പറഞ്ഞു ഇത് ഹൃദയം ഭേദകമാണ് എന്ന് പറഞ്ഞിട്ടും കേട്ടില്ല, ഇടിച്ച് നിരത്തുകയാണ്. ആരുടെ വീടുകൾ? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുടെ വീടുകൾ ആര് ഇടിച്ചു നിരത്തുന്നു? ബി ജെ പി ഭരണത്തിലിരിക്കുന്ന ആളുകൾ ഇടിച്ചു നിരത്തുന്നു. അങ്ങനെ കേരളത്തിൽ നടക്കുമോ? കേരളത്തിൽ നടക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇവിടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, വഖഫിന്റെ സ്ഥലമാണത് munambam എന്നത് അവിടെ ഇരിക്കട്ടെ, പക്ഷേ ഒരു അർദ്ധരാത്രി വന്നിട്ട് ആരെയും ഇറങ്ങിപ്പോകാൻ ഇറങ്ങിപ്പോകാൻ പറയില്ല, ഇറങ്ങിപ്പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞതാരാണ്? സാദിഖലി ശിഹാബ് തങ്ങൾ. എന്തേ ആ വാക്കിന് വിലയില്ലേ? ആ വാക്ക് ആരും വിശ്വസിക്കുകയില്ലേ? അല്ല, ഒരു കാസ എന്ന് പറയുന്ന ഒരു ത്രിസംഖി സംഘടനയുണ്ട്, ക്രിസംഖി സംഘടനയുണ്ടല്ലോ, അവന്മാർ പറയുന്നതാണോ ഇവിടെ ന്യായം? ഇവിടെ എന്താണ് നടന്നത്? കേരളത്തിലെ ആളുകൾക്ക് ബി ജെ പിയുടെ മുതലെടുപ്പ് ഭരണം എങ്ങനെയാണ് അവർ ക്യാൻസർ വിതയ്ക്കുന്നത്? ക്യാൻസർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വർഗീയ വിഷവിത്തുകൾ വിതയ്ക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായി അറിയില്ല. സംഘർഷം അറിയാം, അടിപിടി അക്രമം അറിയാം, എന്താണ് കത്തിക്കുത്തും കൊലപാതകവും രക്തസാക്ഷിത്വവും ബലികുടീരങ്ങളും ഒക്കെ ആളുകൾക്ക് അറിയാമായിരിക്കും. പക്ഷേ ഇങ്ങനെ എങ്ങനെയാണ്, ഇങ്ങനെ ആളുകളെ എങ്ങനെയാണ് ആകർഷിക്കുന്നത് എന്ന് കൃത്യമായി അറിയില്ലായിരുന്നു. munambam കണ്ടപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി കാണും. മുനമ്പത്ത് കഴിഞ്ഞ ദിവസം അമ്പത് പേരാണ് ബി ജെ പിയിൽ ചേർന്നത്. എന്തുകൊണ്ട്? waqafbill പാസ്സായി, ലോക്സഭയും കടന്നു, രാജ്യസഭയും കടന്നു. ഇനി രാഷ്ട്രപതിയുടെ ഒരു ഒപ്പ് മാത്രം മതി ആ ബില്ല് പാസ്സാവാൻ.
കേരളത്തിൽ വഖഫിന് അധികം ഭൂമിയോ സ്വത്തോ ഒന്നുമില്ല മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. എങ്കിലും വഖഫിന് സ്ഥലങ്ങളും സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ ഉണ്ടാകാം, ഉണ്ടായിരിക്കാം, കോടിക്കണക്കിന് ആസ്തിയും ഉണ്ടാകാം. അതൊക്കെ വഖഫിൻ്റെ കാര്യം, സർക്കാർ കാര്യം, അത് മുറ പോലെ നടക്കും. അതൊന്നും നമ്മുടെ വാർത്തയുടെ വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് മുനമ്പത്തെ കാര്യമാണ്. മുനമ്പത്ത് നൂറ്റി എഴുപത്തിനാല് ദിവസമായി സമരം നടക്കുന്നു. അവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് പല ആളുകളും ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കോൺഗ്രസ് വി ഡി സതീശൻ പറഞ്ഞു, സംസ്ഥാന സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട വിഷയമാണ്. ശരിയായിരിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മോ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന വിഷയമായിരിക്കാം മുനമ്പത്തേത്. കെ സി ബി സി എന്തുകൊണ്ടാണ് waqafbill ഇനെ പിന്തുണച്ചത്? munambam വിഷയത്തിലാണ്. കെ സി ബി സി അതുകൊണ്ടാണ് വഖഫ് ബില്ലിനെ പിന്തുണച്ചത്. കെ സി ബി സിക്ക് അതിനകത്ത് താല്പര്യമുണ്ടാകാം, മുനമ്പത്തെ ജനങ്ങളുടെ വിഷയത്തിൽ താല്പര്യമുണ്ടാകാം. പക്ഷെ ബി ജെ പിയുടെ താല്പര്യം എന്താണ്? ബി ജെ പിക്ക് അവിടെ വ്യാവസായിക അടിസ്ഥാനത്തിലെ താല്പര്യമാണ്. വ്യാവസായിക അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അവിടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് തുടങ്ങാൻ പോകുന്നു എന്നല്ല പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോൾ ഈ സമരസമിതിയുടെ അഭിപ്രായം ആരാഞ്ഞു മാത്രമേ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർണയിക്കൂ എന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ പോയി മൊഴിയണമെങ്കിൽ അത് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ളതാണ്. അതായത് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേയുള്ള ഏറാണത്. അതായത് കേരളത്തിനെ ബാധിച്ച ക്യാൻസറായി മാറുകയാണ് munambam. munambam ഒരു അജണ്ടയാണ്, ബി ജെ പിയുടെ വർഗീയ അജണ്ടയാണത്. അത് തിരിച്ചറിയാൻ കേരളം മറന്നു പോകരുത്. waqafbill പാസ്സായോ പാസ്സാകാതിരിക്കുകയോ അതൊക്കെ രാഷ്ട്രീയക്കാരുടെ കാര്യമാണ്. പക്ഷെ കേരളത്തിലെ ജനത, സാക്ഷരർ എന്ന് പറയുന്ന ജനത ഇത് മനസ്സിലാക്കാതെ പോകരുത്. ബി ജെ പി ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് അവരെങ്ങനെയാണ് ഒരു സ്ഥലം കീഴടക്കുന്നത്, എങ്ങനെയാണ് ഒരു സ്ഥലത്തെ ആളുകളെ ഹൈജാക്ക് ചെയ്യുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് munambam. മുനമ്പത്ത് അവർ നടത്തിയ ഓപ്പറേഷൻ അതാണ്. മുനമ്പത്തെ ജനങ്ങളെ അവർ കൈ കയ്യിലെടുത്തത് അങ്ങനെയാണ്. സുരേഷ് ഗോപിക്ക് ജയ് വിളിച്ചത് അങ്ങനെയാണ്. ഇന്നലെ വരെ കോൺഗ്രസ് പാർട്ടിക്കും സി പി എമ്മിനുമൊക്കെ ജയ് വിളിച്ചിരുന്ന ആളുകൾ ഇന്ന് ഇന്നലെ മുതൽ സുരേഷ് ഗോപിക്കും നരേന്ദ്രമോദിക്കും കിരൺ, അവർക്ക് ഇതുവരെ അറിയാതിരുന്ന കിരൺ റിജിജുവിനുമൊക്കെ മുദ്രാവാക്യം വിളിച്ചതും ജയ് വിളിച്ചതും എന്തുകൊണ്ടാണ്? munambam മുനമ്പത്ത് waqafbill പാസ്സായതുകൊണ്ടാണ്. അത് അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പാണ്. അവരത് തന്ത്രം കൃത്യമായി കൃത്യമായി എയ്തു കൊള്ളിച്ചു എന്നുള്ളതാണ്. ഇതാണ് അവരുടെ രാഷ്ട്രീയ തന്ത്രം. ഇതാണ് അവരുടെ അവർ വിഷവിത്ത് വിതയ്ക്കുന്നത് ഇങ്ങനെയാണ്. munambam എന്ന് പറയുന്നത് കേരളത്തെ ബാധിച്ച അർബുദമായി മാറാൻ പോവുകയാണ്. ഇങ്ങനെയാണ് അവർ ഓരോ പ്രദേശങ്ങൾ അടക്കി ഭരിച്ചു കൊണ്ടുവരുന്നത്. കെ രാധാകൃഷ്ണൻ പാർലമെന്റിൽ പ്രസംഗിച്ചില്ലേ, ഇന്ന് അവരെ കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിച്ചു, നാളെ നിങ്ങളെ ആക്രമിക്കുമെന്ന് പറഞ്ഞതുപോലെ നിങ്ങളെ ആക്രമിക്കുമ്പോൾ ആരും നിങ്ങളെ രക്ഷിക്കാനുണ്ടാവുകയില്ല. ഇന്ന് അവർക്ക് ജയ് വിളിക്കുന്ന ആളുകൾ, അക്രമകാരികൾക്ക് ജയ് വിളിക്കുന്ന ആളുകൾ, നാളെ അവർ നിങ്ങളെ തിരിഞ്ഞാക്രമിക്കുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞത് വാസ്തവമാണ്. ഇന്ന് നിങ്ങൾ സുരേഷ് ഗോപിക്ക് ജയ് വിളിക്കുന്നു. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയല്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രമാണ് പ്രശ്നം.
ആ പ്രശ്നമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിയല്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രമാണ് പ്രശ്നം. ആ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് വർഗീയ അടിസ്ഥാനത്തിലുള്ളതാണ്, മത അടിസ്ഥാനത്തിലുള്ളതാണ്. അവരെങ്ങനെയാണ് ഒരു പ്രദേശത്തെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് നോക്കിക്കോളൂ. ബി ജെ പി എങ്ങനെയാണ് അവിടെ മുനമ്പത്തെ കീഴടക്കിയത്? രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് അവിടെ വന്നിട്ട് ഷോൺ ജോർജ് വരുന്നു, തുഷാർ വെള്ളാപ്പള്ളി വരുന്നു, പി കെ കൃഷ്ണദാസ് വരുന്നു, അവരൊക്കെ വന്നിട്ട് അമ്പത് പേരെ ഷോളണിയിച്ച് സ്വീകരിക്കുന്നു, എന്നിട്ട് പാർട്ടി അംഗത്വം കൊടുക്കുന്നു, എന്നിട്ട് പറയുന്നു അടുത്ത ഇലക്ഷന് നോമിനേഷൻ കൊടുക്കുമ്പോൾ ഇവിടെ നിന്നുള്ള ആളുകൾ ഉണ്ടാകും മത്സരിക്കാൻ, മത്സരരംഗത്തുണ്ടാകും എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, munambam അവർ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന ജനപ്രതിനിധി ഹൈബി ഈഡനൊക്കെ ഔട്ടായി കഴിഞ്ഞു. ഇനി കോൺഗ്രസ്സുകാരോ സി പി എംകാരോ പോകുമ്പോൾ മുനമ്പത്തെ ആളുകൾ കല്ലെറിഞ്ഞോടിക്കും. കാരണം എന്താണ്? അവർക്ക് വേണ്ടി വാദിച്ചതും പ്രവർത്തിച്ചതും ബി ജെ പിക്കാരും ക്രിസംഗികളായ കാസാക്കാരുമാണെന്ന് അവർ വിശ്വസിക്കുന്നു. കാരണം ഒറ്റ കാര്യം, waqafbill. വഖഫ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? കേരളത്തിൽ ഇതുവരെ ഇന്നേ വരെ ആരും ആരെയും കുടിയൊഴിപ്പിച്ചിട്ടില്ല എന്ന വാസ്തവം ആര് മറന്നുപോയി? മുനമ്പത്തെ ജനങ്ങൾ മറന്നുപോയി. രണ്ട്, ബുൾഡോസർ ഭരണം ഇവിടെ ഇല്ല. പിന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉറപ്പു പറഞ്ഞതാണ്, ആരെയും ആരും ഇറക്കി വിടില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും വിശ്വസിച്ചില്ല. വിശ്വസിക്കാതെ ബി ജെ പി ആ ജനങ്ങളുടെ ആ അവിടുത്തെ മുനമ്പത്തെ ആളുകളെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ സംഭവിച്ചത്. ഇത് വളരെയധികം രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കുന്നതാണ്. ബി ജെ പി മുനമ്പത്തെ ഹൈജാക്ക് ചെയ്തത് കേരളത്തെ കേരളം കണ്ടു പഠിക്കേണ്ടതാണ്. കേരളത്തെ ബാധിച്ച ഒരു എന്താണ് അർബുദമായി മാറുകയാണ് munambam.